മായ, ഹലോ. വിളി തുടർന്നു. ചാരു, നീ എന്താ മിണ്ടാത്തത്? കേൾക്കുന്നുണ്ടോ? അപ്പുറത്ത് മായയുടെ ശബ്ദമുയർന്നു. കേൾക്കാം, നീ പറ. എന്ത് പറയാൻ മോളെ, ഇത് കൈവിട്ട് പോയി എന്ന് തോന്നുന്നു. നിന്റെ ചന്ദനക്കുറി രണ്ടും കൽപ്പിച്ച് പോയിട്ടുണ്ട്. ഇവിടെ വന്നിരുന്നു, ഇപ്പൊ പോയേയുള്ളൂ. ചാരു പറഞ്ഞൊപ്പിച്ചു. നിന്റെ പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ തിങ്കളാഴ്ച വരുമ്പോൾ തരാം. ഓക്കേടി, ബൈ. അമ്മ സംസാരം ശ്രദ്ധിക്കുന്നത് കണ്ട ചാരു വേഗം ഫോൺ വെച്ചു. അവൾ മുകളിലേക്ക് നടന്നു. മനസ്സിൽ ശ്രീയുടെ മുഖം മാത്രം. ഈശ്വര, മായ പറഞ്ഞ പോലെ കൈവിട്ടു പോയോ? ഇതാണോ പ്രണയം? പരസ്പരം അറിയാതെ ഒന്നും മിണ്ടാതെ എങ്ങനെ? ഇനി കഥകളിൽ പറഞ്ഞു കേട്ട പോലെ കഴിഞ്ഞ ജന്മത്തിൽ ഇയാളായിരുന്നോ എൻ്റെ? അവൾ കട്ടിലേക്ക് വീണു. ശ്രീയെ കണ്ടപ്പോൾ മനസ്സ് ശാന്തമായി. ഒന്ന് കാണാൻ ആഗ്രഹിച്ച പോലെ തന്നെ ശ്രീ വന്നു. എൻ്റെ കണ്ണ, എന്നെ പരീക്ഷിക്കരുത്. കുറച്ചു നേരം കൂടി ശ്രീ ഓർത്ത് കിടന്നു ചാരു. സാന്ദ്ര വാതിൽ തുറന്നു വന്നപ്പോൾ ചാരു തല തിരിച്ച് അവളെ നോക്കി. അവളുടെ മുഖത്തൊരു കള്ള ലക്ഷണമുണ്ട്. ചേച്ചി, എനിക്കൊരു സംശയം. ചാരു എഴുന്നേറ്റു സാന്ദ്രയെ നോക്കി. എന്ത് സംശയം? അവൾ പുരികം വളച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, ആ ചേട്ടൻ ശരിക്കും നിനക്ക് പേപ്പർ കൊണ്ടുവന്ന് തരാൻ തന്നെ വന്നതാണോ അതോ? അവൾ വാക്കുകൾ പാതിയിൽ നിർത്തി ഒളി കണ്ടിട്ട് ചാരുവിനെ നോക്കി. അല്ലാതെ പിന്നെ നിനക്ക് ചുമ്മാ വേറെ പണിയൊന്നുമില്ലേ? അവളുടെ ഒരു സംശയം. ചാരു ചോദിച്ചു. അല്ല ചേച്ചി, നിന്നെ കാണാൻ വന്നതാ എന്ന് തോന്നി എനിക്ക്. എന്തോ എനിക്ക് ആ ചേട്ടനെ ബോധിച്ചു. കാര്യം പറയാലോ, വിഷ്ണുവേട്ടൻ കൊള്ളില്ല ചേച്ചി. സ്വഭാവം നിനക്ക് ചേരുന്നതല്ല. ഒരു ബോറൻ. ഈ ചേട്ടൻ സൂപ്പറാണ്, നിനക്ക് നന്നായി ചേരും. സാന്ദ്ര, നീ എന്തൊക്കെയാ പറയുന്നത്? വെറുതെ ഓരോന്ന് സംസാരിച്ച് നേരം കളയണ്ട, പോയി പഠിക്കാൻ നോക്ക്. ചാരു തോർത്തെടുത്തുകൊണ്ട് ബാത്റൂമിൽ കയറി. അവളുടെ മിഴികൾ നിറഞ്ഞു, എന്തിനെന്നറിയാതെ. കുളി കഴിഞ്ഞ് ചാരു ഇറങ്ങുമ്പോൾ സാന്ദ്ര പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവൾ താഴേക്ക് നടന്നു. അമ്മ വിളക്ക് കഴുകി തുടയ്ക്കുന്നു. മോളെ, ചായ വേണോ? വേണ്ടമ്മേ, ഞാൻ വിളക്ക് വയ്ക്കാം. പതിവില്ലാതെ അവളത് പറഞ്ഞപ്പോൾ അമ്മ അതിശയിച്ചു. ശരി. ചാരു വിളക്കുമായി പൂജാമുറിയിൽ പോയി. അവളെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചു. ഉമ്മറത്ത് വിളക്ക് വെച്ചു. ചമ്രം പടഞ്ഞിരുന്ന നാമം ചൊല്ലാൻ തുടങ്ങി. പതിവില്ലാതെ ചേച്ചി നാമം ചൊല്ലുന്ന കേട്ട് സാന്ദ്ര താഴേക്ക് വന്നു. എന്ത് പറ്റിയമ്മേ ഈ ചേച്ചിക്ക്? നാമം ചൊല്ലാൻ പറഞ്ഞ കേൾക്കാത്ത ആളിപ്പോ? അച്ഛമ്മ എത്ര പറഞ്ഞാലും കേൾക്കില്ല. ചേച്ചി നാമം ചൊല്ലുന്നത് കേൾക്കാൻ നല്ല രസാ എന്ന് പറഞ്ഞ് എത്ര സോപ്പിട്ടാണ് അച്ഛമ്മ ചൊല്ലിക്ക. ഇതെന്താ അതിശയായല്ലോ. അവളും അമ്മയും കൂടി ചാരു ചൊല്ലുന്നത് കേട്ട് കൈകൂപ്പി നിന്നു. നാമം ചൊല്ലൽ കഴിഞ്ഞ് ചാരു എഴുന്നേറ്റു. സാന്ദ്രയും അമ്മയും അവളെ നോക്കി നിൽക്കുന്ന കണ്ട് അവൾ അവരെ നോക്കി ചിരിച്ചു. ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അവൾ അടുക്കളയിലേക്ക് നടന്നു. ഒരു കുപ്പി വെള്ളം എടുത്ത് കുടിച്ചു. കുറച്ചു നേരം ടി വി കാണാൻ ഇരുന്നു. രാത്രി ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ അമ്മ പറഞ്ഞു, നാളെ രാവിലെ നമുക്ക് അമ്പലത്തിൽ പോകാം. നേരത്തെ എഴുന്നേൽക്കണം കേട്ടോ. കുടുംബക്ഷേത്രത്തിലാണോ അമ്മേ? അല്ല, ഇവിടെ അടുത്തുള്ള കൃഷ്ണന്റെ അമ്പലത്തിൽ. ചാരു അറിയാതെ ഒന്ന് ഞെട്ടി. ചാരു വേഗം കഴിച്ച് എഴുന്നേറ്റു. പാത്രമൊക്കെ കഴുകി വെക്കാൻ അമ്മയെ സഹായിച്ചു. അവളുടെ മനസ്സിൽ ശ്രീയായിരുന്നു. നാളെ അമ്പലത്തിൽ ശ്രീ ഉണ്ടാകുമോ? അതോ പോകുന്ന വഴി കാണുമോ? ശ്രീയുടെ വീട് കഴിഞ്ഞ് വേണം പോകാൻ. അവൾക്ക് മനസ്സിൽ ഭയം നിഴലിച്ചു.
നാളെ രാവിലെ നേരത്തെ പോകാൻ കേട്ടോ മോളെ. അമ്മയുടെ വാക്കുകൾ അവളെ ചിന്തകളെ മുറിച്ചു. ശരി അമ്മേ. അവൾ റൂമിലേക്ക് നടന്നു. സാന്ദ്ര കിടപ്പായി. അവൾ സാന്ദ്രയുടെ അരികിൽ കിടന്നു. മനസ്സിൽ ശ്രീയുടെ മുഖം മാത്രമേയുള്ളൂ. ചേച്ചി, നിനക്ക് എന്തു പറ്റി? നീ എന്താ ആലോചിക്കുന്നത്? നിന്നെ ഞാൻ കുറേയായി ശ്രദ്ധിക്കുന്നു. എന്നോട് പറ, എൻ്റെ സഹായം വേണോ? നിനക്ക് എന്താ വേണേ? മിണ്ടാതെ കിടന്നുറങ്ങിക്കോ. ചാരു വേഗം തിരിഞ്ഞു കിടന്നു. നിദ്ര അവളെ പുൽകാൻ കുറേ നേരമെടുത്തു. നേരത്തെ അവൾ ഉണർന്ന് സാന്ദ്രയെ വിളിച്ചുണർത്തി. കുളിച്ച് ഡ്രസ്സ് മാറി അവർ പോകാൻ റെഡിയായി. പട്ടുപാവാടയും ബ്ലൗസുമായിരുന്നു ചാരു ധരിച്ചിരുന്നത്. സാന്ദ്രയും അത് തന്നെ. ചുവപ്പ് പട്ടുപാവാടയും ചന്ദന നിറമുള്ള ബ്ലൗസുമായിരുന്നു അവളുടെ വേഷം. നന്നായി ചേരുന്നുണ്ടായിരുന്നു. അവർ മൂവരും അമ്പലത്തിലേക്ക് നടന്നു. ശ്രീയുടെ വീടിന് മുന്നിലെത്തിയപ്പോൾ ചാരു പാളി നോക്കി. ഇല്ല, ആരുമില്ല പുറത്ത്. അവർ അമ്പലത്തിലെത്തി തൊഴുതു പ്രാർത്ഥിച്ചു. വഴിപാട് കഴിക്കാനായി കൗണ്ടർ ഇടത്തേക്ക് നടന്നു. ചാരുവിന്റെ കണ്ണുകൾ ശ്രീയെ പരതി. ഇല്ല, എവിടെയും ശ്രീയില്ല. അവൾക്ക് ചെറിയ നിരാശ തോന്നി. കാണാൻ മനസ്സ് തുടിച്ചു. അവൾ അമ്മയോട് ഇപ്പ വരാമെന്നും പറഞ്ഞു വീണ്ടും കണ്ണന്റെ മുമ്പിൽ തൊഴുതു നിന്നു. കണ്ണടച്ച് ചാരു, എൻ്റെ കണ്ണ, മനസ്സിൽ പതിഞ്ഞ രൂപം മറക്കാൻ കഴിയുന്നില്ല. എന്തിനോ വേണ്ടി പിടയ്ക്കുന്നു മനം. എല്ലാവരെയും ചതിക്കാൻ മനസ്സ് സമ്മതിക്കുന്നില്ല കണ്ണ. എൻ്റെ മനസ്സിൽ കൂടിയ ചിന്തകൾ തെറ്റാണെങ്കിൽ പൊറുക്കണം കണ്ണ. അവളുടെ മിഴികൾ നിറഞ്ഞു. അവൾ കണ്ണ് തുറന്ന് കണ്ണനെ നോക്കി തിരിഞ്ഞു. അവൾ പിന്നിൽ തൊഴുതു നിന്ന ആളെ കണ്ട് അന്തം വിട്ടു. ശ്രീ തൻ്റെ മുമ്പിൽ കണ്ണടച്ച് കൈകൂപ്പി നിൽക്കുന്ന അവൻ്റെ മുഖത്തെ ചെറിയൊരു കള്ളലക്ഷണം. ചാരു പരിസരം മറന്ന് അവനെ നോക്കി നിന്നു. പെട്ടെന്നാണ് അവൻ കണ്ണുകൾ തുറന്നത്. അവൻ്റെ മുമ്പിൽ നിൽക്കുന്ന ചാരു അവൻ കണ്ണുകൾ തുറന്ന് അറിയാതെ നിൽപ്പാണ്. അവൻ്റെ മുഖത്ത് ആശ്ചര്യം നിറഞ്ഞു. കാണാൻ ആഗ്രഹിച്ച രൂപമാണ് മുമ്പിൽ നിൽക്കുന്നത്. അവൻ പതിയെ കൈകൾ അവളുടെ മുഖത്തിന് നേരെ വീശി. അവൾ കണ്ണുകൾ ചിമ്മി. പെട്ടെന്ന് മിഴികൾ പിൻവലിച്ചു. മുഖം കുനിച്ചു അവൻ. അവൾക്ക് കേൾക്കാൻ മാത്രം പാകത്തിൽ ശബ്ദം താഴ്ത്തി പറഞ്ഞു, എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഇന്ന് താൻ വരുമെന്ന്. ചാരു പെട്ടെന്നൊന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. അവൾ അമ്മയുടെ അരികിലേക്ക് നടന്നു. അപ്പോഴാണ് അമ്മ ആരോട് സംസാരിക്കുന്നത് കണ്ടത്. അവള് അമ്മയുടെ അരികിലെത്തി. മോളെ, ഇതാരാണെന്ന് അറിയാമോ? അവള് കൂടെയുള്ളവരെ നോക്കി. അതെ, അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യ, അതായത് ശ്രീയുടെ അമ്മ, തൻ്റെ ഭാവി അമ്മായിയമ്മ. അറിയാമേ, രവിയങ്കിളിൻ്റെ. ആ, മോൾക്ക് നല്ല ഓർമ്മയുണ്ടല്ലോ, രവിയങ്കിളാണ്. രവി അവിടെ അടുത്തേക്ക് നടന്നു വന്നു. എന്നാലും ഇത്ര അടുത്തിരുന്നിട്ട് ഒരു നേരം വീട്ടിൽ വന്നില്ലല്ലോ, ശ്രീയുടെ അമ്മ പരിഭവം പറഞ്ഞു. അതിനെന്താ ശുഭ, ഇന്ന് ഇവരെ നമുക്ക് കയ്യോടെ കൊണ്ടുപോകാം. വേണ്ട രവിയേട്ടാ, ഞങ്ങൾ പിന്നെ ഒരിക്കൽ വരാം, ചാരുവിൻ്റെ അമ്മ പറഞ്ഞു. അപ്പോഴാണ് ശ്രീ അച്ഛമ്മയുടെ കൂടെ അവിടെ അരികിലേക്ക് വരുന്നത്. ഇന്ന് അമ്മയുടെ പിറന്നാളാണ്, രവിയങ്കിൾ പറഞ്ഞു. മോളെ, അച്ഛമ്മ ചാരുവിൻ്റെ കൈ പിടിച്ചു. ഹാപ്പി ബർത്ത്ഡേ അച്ഛമ്മ. സാന്ദ്ര അച്ഛമ്മയെ വിഷ് ചെയ്തു. ഇന്ന് വീട്ടിൽ കയറിയിട്ട് പോയാൽ മതി, അച്ഛമ്മ നിർബന്ധം പിടിച്ചു. അമ്മ ശരിക്കും പെട്ടുപോയി. ഒടുവിൽ അമ്മയ്ക്ക് സമ്മതിക്കേണ്ടി വന്നു.
മോനെ, നീയും അച്ചമ്മയും കൂടി പൊയ്ക്കോ, ഞങ്ങൾ ഇവരെ കൂട്ടി വരാം. അച്ഛൻ പറഞ്ഞു കേട്ട് ചാരുവിനെ നോക്കി ഒരു കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് അച്ഛമ്മയെ കൂട്ടി നടന്നു. കൂടെ മറ്റുള്ളവരും. ശ്രീ കാർ സ്റ്റാർട്ടാക്കി. അച്ഛമ്മ കാറിൽ കയറി. അവിടെ കാർ ഗേറ്റ് കടന്ന് പുറത്തേക്ക് നീങ്ങി. ചാരു അമ്മമാരുടെ സംസാരം ശ്രദ്ധിച്ചു. ശ്രീയുടെ അമ്മ വാ തുറന്ന് സംസാരിക്കുന്നുണ്ട്. പാവം തൻ്റെ അമ്മ. മറുപടിക്കായി തപ്പി. സാന്ദ്ര രവിയങ്കിളിനോട് സംസാരിച്ച് നടക്കുന്നുണ്ട്. അവൾ അങ്ങനെയാണ്, പെട്ടെന്ന് അടുക്കുമ്പോൾ എല്ലാവരോടും. ചാരുവിൻ്റെ മനസ്സിൽ ശ്രീയുടെ മുഖം മിന്നിമാഞ്ഞു. കള്ളലക്ഷണം മുഖത്തിന് ചേർന്നതല്ല. എന്നാലും അവൻ്റെ ആ നോട്ടം അവളുടെ മനസ്സിനെ കുളിരണിയിച്ചു. എട്ടുമണി ആകുന്നേയുള്ളൂ. ഇളങ്കാറ്റിൽ അവളുടെ മുടി പാറി. വൃശ്ചികക്കാറ്റ് അവളെ തലോടി. അവർ നടന്ന വീട്ടിലെത്തി. ശ്രീയും അച്ഛമ്മയും ഉമ്മർത്ത് തന്നെയുണ്ട്. അവരെ സ്വീകരിക്കാൻ നിൽക്കുന്നു. ഗേറ്റ് തുറന്ന് കിടക്കുന്നു. ചാരു ഒരു നിമിഷം ശങ്കിച്ചു നിന്നു. പിന്നീട് വലതുകാൽ വെച്ചതിന് ഉമ്മറത്തേക്ക് കടന്നു. ശ്രീ അവളെ തന്നെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. അവന്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. ചാരു കാലെടുത്ത് വെച്ച് അവൻ കണ്ടിരുന്നു. ചാരു ശ്രീ നിൽക്കുന്ന ഭാഗത്തേക്ക് തല ചരിച്ചു നോക്കി. അവന്റെ കണ്ണുകൾ തന്നെ നോക്കി മതി മറന്ന് നിൽക്കുന്ന കണ്ട ചാരു നാണം കൊണ്ട് ചുവന്നു. വാ മോളെ. ശ്രീയുടെ അമ്മ അവളുടെ കയ്യിൽ പിടിച്ചു. ചാരു അവളുടെ പിന്നാലെ അകത്തേക്ക് കയറി. ശ്രീയും അവർക്ക് പിന്നാലെ കയറി. അവൻ മുകളിലേക്ക് പോയി. ചാരു വീട് മുഴുവനും കണ്ണോടിച്ചു. നല്ല വീടാണ്. അടുക്കും ചിട്ടയും ഒതുക്കവുമുള്ള വീട്. അവൾക്ക് ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെട്ടു. അപ്പോഴേക്കും ശ്രീയുടെ അമ്മ അവർക്ക് കുടിക്കാൻ ചായയുമായി വന്നു. വീട്ടിൽ ജോലിക്കാരിയുണ്ട്. അവർ പലഹാരങ്ങൾ മേശപ്പുറത്ത് നിർത്തി. അതൊന്നും വേണ്ട, അമ്മ വിലക്കി. ആദ്യമായിട്ട് വന്നിട്ടൊന്നും കഴിക്കാതെ വിടില്ല. ശ്രീയുടെ അമ്മ വിടാനുള്ള ഭാവമില്ല. ഒപ്പം അച്ചമ്മയും. അച്ചമ്മ ചാരുവിനെ നിർബന്ധിച്ച് കഴിപ്പിക്കാൻ നോക്കി. ചാരു ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ചാരു ചായ കുടിച്ച് എഴുന്നേറ്റു. അവളുടെ കണ്ണുകൾ ശ്രീയെ തിരഞ്ഞു കാണുന്നില്ല. എവിടെ പോയി? അവളുടെ മുഖം മങ്ങി. അവിടെ വീട്ടിൽ അതിഥികൾ വരാൻ തുടങ്ങി. അച്ഛൻ്റെ ബന്ധുക്കളാണ്. അവരുടെ കാർ വന്ന് നിന്നപ്പോൾ ചാരു അമ്മയെ നോക്കി പോകാമെന്നർത്ഥത്തിൽ. ചാരുവിൻ്റെ നോട്ടം പിടികിട്ടിയതുപോലെ അമ്മ അവരോട് പോകാൻ യാത്ര ചോദിച്ചു. കഴിച്ചിട്ട് പോകാമെന്നവർ ഒരുപാട് നിർബന്ധിച്ചു. പിന്നീട് ഒരിക്കൽ വരാമെന്നും പറഞ്ഞ് അവർ ഇറങ്ങി. ചാരുവിൻ്റെ മിഴികൾ ശ്രീയെ തിരഞ്ഞു. മുകളിലേക്ക് പോയിട്ട് പിന്നെ വന്നില്ലല്ലോ. അവൾ ഒന്നുകൂടി നോക്കി. ബാൽക്കണി ശൂന്യം, ആരുമില്ല. ചാരു തന്നെ തിരയുന്നത് ശ്രീ മുകളിൽ തൻ്റെ മുറിയുടെ ജാലകത്തിലൂടെ കാണുന്നുണ്ടായിരുന്നു. ചാരു, നീ എത്ര തിരഞ്ഞു നടന്നാലും നിന്റെ മിഴികൾ എന്നെ ചതിക്കില്ല. അവ എന്നോട് പറയുന്നുണ്ട് നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന്. ഒരിക്കൽ നീ എന്നോട് പറയും ഞാനില്ലാതെ നിനക്ക് വയ്യെന്ന്. അത്രയധികം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ചാരു, ശ്രീ മനസ്സിൽ പറഞ്ഞു. അവർ കണ്ണിൽ നിന്നും മറയുന്നത് വരെ അവൻ അവളെ നോക്കി നിന്നു. അമ്മയും സാന്ദ്രയും എന്തോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ചാരു ഒന്നും ശ്രദ്ധിച്ചില്ല. അവർ വീട്ടിൽ തിരിച്ചെത്തി. അമ്മ അടുക്കള ജോലിയിൽ മുഴുകി. ചാരു അമ്മയെ സഹായിച്ചു. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് അമ്മയും സാന്ദ്രയും കിടക്കാൻ കയറി. ചാരു ടി വിയിൽ ഓരോ ചാനൽ മാറ്റി മാറ്റിയിരുന്നു. ഒരു ഉത്സാഹമില്ലായ്മ. എന്നാലും ശ്രീയോടൊന്ന് യാത്ര പറയാൻ പോലും കഴിഞ്ഞില്ല. അവളുടെ മനസ്സിൽ അവൻ്റെ മുഖം ഓടി വന്നു. ഈ സമയം ശ്രീയുടെ ബുള്ളറ്റ് വീടിന് മുന്നിൽ വന്ന് കിതച്ചു നിന്നു. ചാരു ഓടിച്ചെന്ന് വാതിൽ തുറന്നു. തൊട്ടുമുമ്പിൽ ശ്രീയെ കണ്ട് അവൾ ഒരു നിമിഷം പകച്ചു നിന്നു. താൻ കാണുവാൻ ആഗ്രഹിച്ച മുഖം ഇതാ തനിക്കരികിൽ. അവൾ കയ്യിലൊന്ന് നുള്ളി വേദനിപ്പിച്ചു. സത്യമാണ്.
ചാരു അതിശയത്തോടെ ശ്രീയെ നോക്കി. ശ്രീ അവൾ അരികിലേക്ക് നടന്നു വന്നു. ചാരു പുറകോട്ട് തെന്നി മാറി. ചുമരിൽ തട്ടി ചാരു നിന്നു. ശ്രീ ചുമരിൽ രണ്ട് കൈയും കുത്തി മുഖം ചാരുവിന്റെ നേർക്കടുപ്പിച്ചു. ഒരു ശ്വാസത്തിനപ്പുറം അവൻ പതിയെ അവളോട് പറഞ്ഞു, ഇപ്പൊ എന്നെ കാണാൻ തൻ്റെ ഉള്ളം കൊതിച്ചു, അതെനിക്ക് മനസ്സിലായി ചാരു. നീ എന്നെ കാണാൻ ആഗ്രഹിക്കുമ്പോൾ എല്ലാം ഞാൻ നിന്റെ അടുത്തുണ്ടാകും, ദാ ഇങ്ങനെ ചേർന്ന്. അവൻ ശബ്ദം താഴ്ത്തി പറഞ്ഞു. ചാരു നിന്ന് വിയർത്തു. പെട്ടെന്ന് അവൾ അവനെ തള്ളി മാറ്റി. പെട്ടെന്നുള്ള ആക്രമണം ശ്രീ പ്രതീക്ഷിച്ചില്ല. അവൻ വേച്ച് വീഴാൻ പോയി. വീഴാൻ പോയ അവന്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ച ചാരു. അവൻ ചാരുവിന്റെ ദേഹത്തേക്ക് ഒട്ടി. ഒരു നിമിഷം രണ്ടുപേരും കണ്ണുകൾ നോക്കി നിന്ന് ചാരുവിന്റെ കൈ ശ്രീയുടെ ഷർട്ടിൽ മുറുക്കി പിടിച്ചു. സ്ഥലകാലബോധം തിരിച്ചു കിട്ടിയ ചാരു പിടുത്തം വിട്ടു മാറി നിന്നു. ശ്രീ അവളെ തന്നെ നോക്കി. അവന്റെ കണ്ണുകൾ ഒരുതരം ഭ്രാന്തമായ ആവേശത്തിലായിരുന്നു. പരിസരം മറന്നു നിൽക്കുന്ന ശ്രീ ചാരു കുറച്ച് ഉറക്കെ വിളിച്ചു, ശ്രീ എന്തിനാ വന്നത്? പെട്ടെന്ന് ശ്രീ നോട്ടം പിൻവലിച്ചു. ഞാൻ അമ്മ പറഞ്ഞിട്ട് വന്നതാ, ഞാൻ അമ്മയെ വിളിക്കാം. ചാരു അകത്തേക്ക് നടന്നു. അമ്മയുടെ റൂമിൽ ചെന്ന് അമ്മയും സാന്ദ്രയും നല്ല ഉറക്കമാണ്. അമ്മേ, രവിയങ്ങളിലെ മോൻ വന്നിരിക്കുന്നു. അവൾ അമ്മയെ കുലുക്കി വിളിച്ചു. എന്തിനാ മോളെ? ഞാൻ ചോദിച്ചില്ല, അമ്മയെ വിളിക്കാമെന്ന് പറഞ്ഞു പോന്നു. അമ്മ വേഗം എഴുന്നേറ്റ് മുടി വാരി കെട്ടി. മോൻ കയറി വാ, അമ്മ വിളിച്ചു. കയ്യിലൊരു കവറുമായി ശ്രീ അകത്തേക്ക് കയറി വന്നു. അമ്മ ഇതിവിടെ തരാൻ പറഞ്ഞു. ശ്രീ വളരെ വിനയത്തോടെ പറഞ്ഞു. ചാരു അന്തം വിട്ടു നിന്നു. എന്ത് ഭവ്യത, എന്താ അഭിനയം, ഓസ്കർ കൊടുക്കണം. അവൾ അവനെ തന്നെ നോക്കി നിന്നു. അമ്മ കവർ വാങ്ങി അതിലൊരു പാത്രമുണ്ട്, മോനിരിക്ക്, അമ്മ ഈ പാത്രം കഴുകി തരാം. വേണ്ട ആൻറ്റി, ഞാൻ വേറെ വഴിക്കാം, വീട്ടേക്കല്ല, ഒന്ന് ടൗൺ വരെ പോണം. അവൻ തിരിഞ്ഞു നടന്നു. വണ്ടി സ്റ്റാർട്ടാക്കുമ്പോൾ അവനെ തന്നെ നോക്കി നിൽക്കുന്ന ചാരുവിനെ നോക്കിയെന്ന് കണ്ണിറക്കി. അവളെ പെട്ടെന്ന് ദൃഷ്ടി മാറ്റി. ബുള്ളറ്റ് ഗേറ്റ് കടന്ന് പോകുന്നത് നോക്കിയിരുന്നു ചാരു. എന്തിനാ ഇവർ ഓരോന്നും കൊടുത്തുവിടുന്നതാവോ? ഇനി എന്തെങ്കിലും ഉണ്ടായാൽ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അമ്മ ഓരോന്നും പറഞ്ഞുകൊണ്ട് അടുക്കള ലക്ഷ്യം വെച്ച് നടന്നു. ചാരു വാതിൽ അടച്ചിട്ട് മുകളിലേക്ക് നടന്നു. മുറിയിൽ കയറി കട്ടിലേക്ക് മറിഞ്ഞു. എന്താ സംഭവിക്കുന്നത് കൃഷ്ണ? എനിക്കെന്തോ ശ്രീ അടുക്കൽ വരുമ്പോൾ ഒരു വിറയൽ. സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണല്ലോ നടക്കുന്നത്. ശ്രീയോട് ചേർന്ന് നിന്നപ്പോൾ അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. ഒന്നുകൂടിയെല്ലാം ഓർത്തു. ഇതാണോ പ്രണയം? അറിയില്ല. ഇതിൻ്റെ അവസാനം എന്താകും? ഒരു പിടിയില്ല. ഒരുപാട് ബന്ധങ്ങൾ താൻ കാരണം തകരും, ഉറപ്പ്. എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ കണ്ണ. അവള് മനമൊരുകി പ്രാർത്ഥിച്ചു. അവൾ ഓരോന്നും ഓർത്ത് കിടന്ന് മയങ്ങിപ്പോയി. ചേച്ചി എന്ത് ഉറക്കാണ്, ഞാൻ കുറേയായി വിളിക്കുന്നു. സാന്ദ്ര കുലുക്കി വിളിക്കുകയാണ്. എന്താ മോളെ? ദേ ആ ചേട്ടൻ പായസം മിഠായി കേക്ക് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, അമ്മ കഴിക്കാൻ വിളിക്കുന്നു. ഞാൻ വരാം, നീ പൊയ്ക്കോ. അവള് പോയി. ചാരു എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി ഫ്രഷായി താഴേക്ക് ചെന്നു. അമ്മ ചായ ഉണ്ടാക്കി കുടിക്കാനിരിക്കുകയാണ്. പായസം പാലടയാണ്. ഗ്ലാസ് കണ്ടപ്പോൾ തന്നെ ചാരുവിൻ്റെ വായിൽ വെള്ളം മുറി. നല്ല മധുരം. അവൾ പായസം എടുത്ത് നുണഞ്ഞു. ശ്രീയുടെ മുഖം അവളുടെ മനസ്സിൽ നിറഞ്ഞു. അവൻ്റെ കുസൃതി കണ്ണുകളും നെറ്റിയിലെ വിയർപ്പിൽ കുതിർന്ന ചന്ദനക്കുറയും അവൻ്റെ ബോഡി സ്പ്രേയുടെ മണവും അവൻ കാതിൽ പറഞ്ഞ വാക്കുകളും എല്ലാം അവളുടെ മുഖത്ത് പ്രത്യേക ഭാവം വിരിയിച്ചു.
പിറ്റേന്ന് കോളേജിൽ പോകാനുള്ളത് കൊണ്ട് ചാരു വേഗം കുളിച്ചു കിടന്നു. ശ്രീ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇഷ്ടം തുറന്നു പറഞ്ഞില്ലെങ്കിലും നോട്ടത്തിലും ഭാവത്തിലും പ്രണയം തെളിമയോടെ നിൽക്കുന്നു. തനിക്ക് എന്താണ് സംഭവിക്കുന്നത് ഈശ്വര? അവിവേകമാണെങ്കിൽ പൊറുക്കാൻ കൃപ തോന്നണേ, അവൾ മനസ്സിൽ പ്രാർത്ഥിച്ചു. പിറ്റേന്ന് കോളേജിൽ പോകാൻ റെഡിയായി ചാരു. അമ്മയുടെ യാത്ര പറഞ്ഞ് സ്റ്റോപ്പിലേക്ക് നടന്നു അവൾ. അവൾ സ്റ്റോപ്പിൽ നിന്നും ബസ് വന്നു. അവൾ അതിൽ കയറി. സീറ്റുള്ളത് കൊണ്ട് അവളൊരു സൈഡ് സീറ്റിലിരുന്നു. പുറത്തേക്ക് മിഴികൾ പായിച്ചു. പെട്ടെന്ന് അടുത്താരോ വന്നിരുന്നത് ചാരു ഞെട്ടി അയാളെ നോക്കി. ശ്രീ എവിടെ? അവളുടെ ചുണ്ടുകൾ വിറച്ചു. അവൻ അവളെ തന്നെ നോക്കിയിരിപ്പാണ്. എന്താടോ, എനിക്ക് ബസ്സിൽ കയറാൻ പാടില്ലേ? അവനവളെ ചോദ്യഭാവത്തിൽ നോക്കി. അതല്ല, എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് എന്തിനാ? അപ്പുറത്ത് സീറ്റുണ്ടല്ലോ. അവൾ കുറച്ച് ഗൗരവത്തിൽ ചോദിച്ചു. ആഹാ, എനിക്ക് ഇഷ്ടമുള്ളിടത്ത് ഞാനിരിക്കും, തനിക്കെന്താ? അവനും അതേ ഗൗരവത്തിൽ തിരിച്ചു ചോദിച്ചു. അവൾ പിന്നെ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. അവളുടെ നെറ്റിൽ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു. എന്തോ ഒരു ഭയം അവളെ പൊതിഞ്ഞു. കണ്ടക്ടർ ടിക്കറ്റ് എടുക്കാൻ വന്നു. ശ്രീ, നീയോ? എടാ വണ്ടി എവിടെ? ബസ്സിൽ കയറാൻ നിനക്ക് മടിയല്ലേ? അയാൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. സുധി, കാലത്ത് നോക്കുമ്പോൾ വണ്ടി പഞ്ചർ. അപ്പൊ പിന്നെ ബസ്സിൽ പോകാമെന്ന് കരുതി. പിന്നെ ഒരാൾക്ക് എൻ്റെ കൂട്ട് വേണമെന്ന് തോന്നി. അവൻ സുധിയെ നോക്കി കണ്ണിറക്കി. ഏതാണ്ട് കാര്യം അവന് മനസ്സിലായി. അവളുടെ നേരെ കൈ നീട്ടി സുധി. അത് ഞാൻ തരാം. സ്ത്രീ പോക്കറ്റിൽ നിന്നും പൈസ എടുക്കുന്ന കണ്ട് ചാരുവിന് ദേഷ്യം വന്നു. എൻ്റെ പൈസ ഞാൻ കൊടുക്കാം. അവൾ അതും പറഞ്ഞ് കയ്യിലിരുന്ന പൈസ സുധിയുടെ നേർക്ക് നീട്ടി. അവളുടെ കൈ തട്ടി മാറ്റി ശ്രീ പൈസ കൊടുത്തു. അടങ്ങിയിരിക്ക് പെണേ, അവൻ അവളുടെ കാതിൽ പറഞ്ഞു. സുധി പൈസ വാങ്ങി ഒരു കള്ളച്ചിരി ചിരിച്ചിട്ട് പോയി. ചാരു ശ്രീയെ നോക്കി. അവൻ്റെ കണ്ണുകളിൽ കുസൃതി നിറഞ്ഞു. അവൻ അവളെ നോക്കി കണ്ണിറക്കി. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അതെ, തൻ്റെ ഉദ്ദേശം എന്താ? എനിക്കറിയാൻ പാടില്ലാത്ത കാരണം ചോദിക്കുകയാണ്. എൻ്റെ ഉദ്ദേശം നിനക്കറിയില്ലേ ചാരു? അവൻ്റെ കണ്ണുകൾ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. നോട്ടം ഹൃദയത്തിൻ്റെ ഉള്ളറകളിൽ ചെന്ന് തട്ടി. ചാരു ഒരു നിമിഷം ഒന്ന് വിറച്ചു. അവളാകെ വിയർത്തു. അവൻ്റെ പ്രണയത്തോടെയുള്ള നോട്ടം അവളെ തളർത്തി. അവളുടെ മിഴികൾ പിടച്ചു. നീണ്ട കൺകോണിൽ മിഴിനീർ തുള്ളികൾ സ്ഥാനം പിടിക്കുന്നത് ശ്രീ കണ്ടു. അവൻ വേഗം കണ്ണുകളെ പിൻവലിച്ചു. ഒന്നും മിണ്ടാതെ അവൻ എഴുന്നേറ്റ് പുറകിലെ സീറ്റിൽ പോയിരുന്നു. എന്താണ് തനിക്ക് സംഭവിക്കുന്നത് ചാരുവിന് മനസ്സിലായില്ല. ശ്രീ അടുത്ത് വരുമ്പോൾ ശരീരം തളർന്നു പോകുന്നു. അവൾ ബസ് സ്റ്റാൻഡിലെത്തി. അവളുടെ കണ്ണുകൾ അവനെ തിരിഞ്ഞു. കാണുന്നില്ല. എവിടെ പോയി? വിഷമമായി കാണും. വേണ്ടായിരുന്നു. അവൾക്ക് സങ്കടം തോന്നി. കോളേജിലെത്തി ചാരു. മായ കാത്തിരിപ്പുണ്ട്. കുറേ വിശേഷം അറിയാനുണ്ട് അവൾക്ക്. എനിക്കൊന്നും പറയാനില്ല മായ. ചെറിയ തലവേദന. കള്ളം പറഞ്ഞൊഴിഞ്ഞു ചാരു. കോളേജിൽ ഇലക്ഷൻ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. ആർട്സ് ക്ലബ് സെക്രട്ടറിയായി ശ്രീനാഥെന്ന് മത്സരിക്കുന്നത് മായ പറഞ്ഞു. ചാരു ഒന്ന് മൂളി. അന്ന് ശ്രീയെ കണ്ടില്ല ചാരു. അവൾക്ക് വിഷമം തോന്നി. പിണങ്ങി കാണുമോ എന്തെന്നില്ലാത്ത അവളുടെ മനസ്സ് വേദനിച്ചു. ഒരു നീറ്റൽ അനുഭവപ്പെടുന്നുണ്ട്. രണ്ടു ദിവസം കഴിഞ്ഞു. ശ്രീ അവളുടെ അരികിലേക്ക് വന്നില്ല. അവളുടെ മനസ്സിന്റെ ഭാരം കൂടി. ഓരോ ദിവസവും അവനെ കാണാതെ അവളുടെ മനസ്സ് പിടഞ്ഞു. തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ശ്രീ ക്ലാസ്സിൽ കയറി വന്നു. തനിക്ക് എല്ലാവരോടും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നും പറഞ്ഞു.
ആർട്സ് ക്ലബ് സെക്രട്ടറി ഒരു പാട്ട് പാടണമെന്ന് കുട്ടികളെല്ലാവരും ഒന്നിച്ചു പറഞ്ഞു. ശ്രീ ഒളികണ്ണിട്ട് ചാരുവിനെ നോക്കി. കണ്ണ് ചിമ്മാതെ അവനെ തന്നെ നോക്കിയിരിപ്പാണ്. ഇത്ര ദിവസം കാണാതിരുന്നതിൻ്റെ പരിഭവം അവളുടെ മിഴികൾ പറയുന്നുണ്ടായിരുന്നു. അവൻ അവളെ നോക്കി പതിവ് കുസൃതിയോടെ കണ്ണിറുക്കി. പെട്ടെന്ന് ശ്രീ പറഞ്ഞു, നിങ്ങളുടെ കൂട്ടത്തിൽ പാടാൻ കഴിവുള്ള ആരെങ്കിലുമുണ്ടോ? ഫീമെയിൽ വോയിസ് എന്നാ നമുക്ക് കളറാക്കാം, എന്താ? എല്ലാവരും ചാരുവിൻ്റെ പേര് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവളേതോ സ്വപ്ന ലോകത്തെന്നതുപോലെ ഇരിക്കുകയാണ്. എല്ലാവരും അവളെ നോക്കി. മായ അവളെ കുലുക്കി വിളിച്ചു. എടീ ചെല്ല്, നിന്നെ വിളിക്കുന്നു. ചാരു ഞെട്ടിപ്പടഞ്ഞു. ഞാനോ? എനിക്ക്? അവൾ നിന്ന് വിക്കി. വാ നോക്കാം. അവൾ പതിയെ അവൻ്റെ അടുത്തേക്ക് നടന്നു. കുട്ടികൾ കൈയടിച്ച് അവൾക്ക് പ്രോത്സാഹനം കൊടുത്തു. അവൻ പാട്ട് അവൾക്ക് കാണിച്ചു കൊടുത്തു. അവൾക്കൊത്തിരി ഇഷ്ടമുള്ള പാട്ടായിരുന്നു അത്. അതുകൊണ്ട് തന്നെ വരികൾ മനപ്പാഠമായിരുന്നു. ഒരു പ്രണയഗാനമായിരുന്നു അത്. അവൾക്ക് വേണ്ടി മാത്രം പാടുന്ന പോലെ അവൻ പാടി. അവനും അവളും മാത്രമുള്ള ഒരു ലോകത്തിലെന്ന പോലെ രണ്ടുപേരും ലയിച്ച് പാടി. പുറത്ത് ഇതൊക്കെ കണ്ട് രണ്ട് കണ്ണുകൾ കോപത്തോടെ അവളെ നോക്കി പല്ല് കടിച്ചു. പാട്ടിൽ ലയിച്ചു നിൽക്കുന്ന ചാരു തങ്ങൾക്കിടയിലെ മഞ്ഞുരുകുന്നത് അറിഞ്ഞു. അവന്റെ പരിഭവം ഇല്ലാത്ത ശാന്തമായ മുഖം ശ്രദ്ധിച്ചു ചാരു. നെറ്റിലെ ചന്ദനക്കുറി വിയർപ്പിൽ കുതിർന്നിട്ടുണ്ട്. ചെറു പുഞ്ചിരിയോടെ കണ്ണുകളടച്ച് ശ്രീ പാടുകയാണ്. അവന്റെ ലൈൻ കഴിഞ്ഞപ്പോൾ കണ്ണുകൾ തുറന്ന് ചാരുവിനെ നോക്കി. കണ്ണുകൾ ഇറുക്കി പതിവ് കുസൃതിയോടെ അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. പാട്ട് കഴിഞ്ഞതും കുട്ടികളെല്ലാവരും നിർത്താതെ കൈയടിച്ചു. മായ ഓടിച്ചെന്ന് ചാരുവിനെ കെട്ടിപ്പിടിച്ചു. നന്നായിട്ടുണ്ട് ചാരു, വീണ്ടും വോട്ട് എനിക്ക് ചെയ്യണമെന്നും പറഞ്ഞ് ശ്രീയും കൂട്ടുകാരും പുറത്തേക്ക് നടന്നു. പുറത്തു നിന്നിരുന്ന അഞ്ജലി മേനോൻ അവനെ കോപത്തോടെ നോക്കി. കണ്ണുകൾ തമ്മിൽ കോർത്തു. ശ്രീയുടെ മുഖം വരിഞ്ഞു മുറുകി. അവളുടെ കണ്ണിൽ നിന്ന് തീ പൊരി പാർന്ന പോലെ തോന്നി അവന്. അവൻ പെട്ടെന്ന് ചാരു ഇരിക്കുന്ന ഇടത്തേക്ക് നോക്കി. ചാരു അവൻ തൻ്റെ അരികിലേക്ക് വരുന്ന കണ്ട് പകപ്പോടെ മായയെ നോക്കി. അവളൊന്നുമില്ലെന്ന് കണ്ണടച്ച് കാണിച്ചു. അവളെ ടേബിൾ കൈകുത്തുന്ന ശ്രീ പറഞ്ഞു, താൻ അസലായി പാടി. ഇതുപോലെ ഒരു വോയിസ് തേടി നടക്കുകയായിരുന്നു ഞാൻ. എനിക്കിപ്പോൾ കണ്ടുകിട്ടി. ഇനിയും ഇതുപോലെ അവസരങ്ങൾ ലഭിക്കും. താൻ നോ എന്ന് പറയരുത് കേട്ടോ. അസൂയ മൊത്തം കുറേ പേര് ചുറ്റുമുണ്ട്, അതാ പറഞ്ഞത്. വാതിലിന് പുറത്തു നിൽക്കുന്ന അഞ്ജലി നോക്കിയാണ് ശ്രീ അത് പറഞ്ഞത്. അവൻ തിരിഞ്ഞു നടന്നു. ചാരു ഒന്നും മനസ്സിലാകാതെ മായയെ നോക്കി. അവളുടെ മുഖത്തും ഏതാണ്ട് അതേ ഭാവം തന്നെയായിരുന്നു. ഓരോ ദിവസം കഴിഞ്ഞുപോയി. എലക്ഷൻ ഡേറ്റായി. ശ്രീ നല്ല ഉത്സാഹത്തിൽ തന്നെയായിരുന്നു. ഈ ഒരു ദിവസത്തിന് വേണ്ടിയായിരുന്നു ഇത്രയും ദിവസത്തെ പരിശ്രമം. വോട്ട് ചെയ്തു വരുന്ന ചാരുവും ശ്രീയെ നോക്കി പുഞ്ചിരിച്ചു. ശ്രീ അവളോട് നിൽക്കാൻ കൈ കാണിച്ചു. ശ്രീ അവളുടെ അരികിലേക്ക് നടന്നു വന്നു. ചാരു, എനിക്ക് ഒന്ന് സംസാരിക്കണം. അവന്റെ ശബ്ദം ഗൗരവത്തിലായിരുന്നു. ചാരു ഒരു നിമിഷം ആലോചിച്ചിരുന്നു. അപ്പോഴേക്കും ശ്രീ നടന്നു കഴിഞ്ഞിരുന്നു. അവളുടെ കാലുകൾ യാന്ത്രികമായി അവനെ പിന്തുടർന്നു. വഴിക്ക് ഇരുവശവും തണൽ മരങ്ങൾ പിടിപ്പിച്ചിട്ടുണ്ട്. അവ ഓരോന്നിനും ഇരിപ്പടം പോലെ സിമന്റ് തറയും. ശ്രീ വാഗമരച്ചുവട്ടിലിരുന്നു. സംശയിച്ചു നിൽക്കുന്ന അവളെ അവൻ അതിൻ്റെ അരികിൽ പിടിച്ചിരുത്തി. ചാരു, താൻ സൂക്ഷിക്കണം. എനിക്കെന്തൊരു അപകടം വരാൻ പോകുന്ന പോലെ ഒരു തോന്നൽ. അന്ന് നമ്മൾ ഒരുമിച്ച് പാട്ട് പാടിയപ്പോൾ പുറത്ത് കോപത്തോടെ നിന്നിരുന്ന അഞ്ജലി താൻ ശ്രദ്ധിച്ചോ? ഇല്ലെന്നർത്ഥത്തിൽ ചാരു തലവെട്ടിച്ചു. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വാ തുറന്നു പറ. ശ്രീയുടെ ശബ്ദം അവളെ ഞെട്ടിച്ചു.
ഇല്ല. ആരാ അഞ്ജലി? ചാരു പെട്ടെന്ന് ചോദിച്ചു. അവളുടെ ശബ്ദം ഇടറിയിരുന്നു. അവളുടെ കണ്ണുകളിൽ നോക്കി ശ്രീ ഒരു നിമിഷം ഇരുന്നു. അഞ്ജലി മേനോൻ എൻ്റെ ക്ലാസ്മേറ്റാണ്. പ്രമുഖ ടെക്സ്റ്റൈൽസായ സ്നേഹാഞ്ജലി ഉടമ മോഹൻദാസ് മേനോൻ്റെ ഒറ്റ മകൾ. അവൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കുറേ പുറകെ നടന്നു. എനിക്കെന്തോ അവളെ ഒരുതരം വെറുപ്പാണ്, എന്താണെന്നറിയില്ല. അവളെ ഞാൻ നന്നായി അപമാനിച്ചു ഒരു ദിവസം. അതിൻ്റെ പക അവളിൽ ഇപ്പോഴും ഉണ്ട്. അന്ന് നമ്മൾ പാട്ട് പാടിയപ്പോൾ അവളുടെ കണ്ണുകളിൽ ആ കണ്ണെരിയുന്നത് ഞാൻ കണ്ടു. ഒരു കഥ കേൾക്കുന്ന പോലെ ചാരു ഇരുന്നു. അവൻ്റെ ശബ്ദം ഗൗരവത്തിൽ തന്നെയായിരുന്നു. അന്ന് അവൾ എന്നോട് പറഞ്ഞതാ, ഈ കോളേജിൽ വെച്ച് ആരെയും സ്നേഹിക്കാൻ അവൾ സമ്മതിക്കില്ലെന്ന്. അങ്ങനെയുണ്ടായാൽ അവളുടെ സ്വഭാവം മാറുമെന്ന്. പിന്നെ എനിക്ക് ആരോടും അങ്ങനെ ഒരു താല്പര്യം തോന്നാത്തത് കൊണ്ട് ഞാനത് വിട്ടു. പക്ഷെ അവളുടെ ഭാവം എന്തോ ഉള്ളിലൊരു ഭയം പോലെ. എല്ലാം കേട്ട് നിശബ്ദമായിരിക്കുന്ന ചാരുവിൻ്റെ കൈ പെട്ടെന്ന് കൂട്ടിപ്പിടിച്ചു ശ്രീ. ചാരു, എന്നെയൊന്നും ചെയ്യാൻ അവൾക്ക് കഴിയില്ല. പക്ഷേ നിന്നെ അവൾ എന്തെങ്കിലും ചെയ്യും ചാരു. അതുകൊണ്ട് നീ ശ്രദ്ധിക്കണം. എന്നോടുള്ള ദേഷ്യം അവൾ നിന്നോട് കാണിക്കും. എനിക്കുറപ്പുണ്ട് നിന്നെ അപകടപ്പെടുത്താൻ അവൾ ശ്രമിക്കും. അവൻ്റെ ആ നീക്കം ചാരു പ്രതീക്ഷിച്ചില്ല. അവൾ ഭയത്തോടെ ചുറ്റും നോക്കി. ആരെങ്കിലും കണ്ടോ എന്ന്. അവൾ കൈ കുതറി. കുറച്ച് മാറി മായയെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവളൊരു ചിരിയോടെ നോക്കി നിന്നു. ചാരു, നിനക്ക് എന്തെങ്കിലും പറ്റിയ പിന്നെ ഞാൻ. വാക്കുകൾ ഇടറി അവൻ്റെ. എന്തിനെങ്ങനെയൊക്കെ പറയുന്നത്? പ്ലീസ്, ആരെങ്കിലും ശ്രദ്ധിക്കും. ഞാൻ പോകട്ടെ, എനിക്കൊന്നും പറ്റില്ല. പിന്നെ നമ്മൾ തമ്മിലെന്താ? എനിക്കൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. പിന്നെ ഒരു കാര്യം കൂടി, എൻ്റെ കല്യാണം ആദ്യമേ തീരുമാനിച്ചതാണ്. അപ്പച്ചിയുടെ മോനുമായിട്ട് കുട്ടിക്കാലത്തെ വീട്ടുകാരെടുത്ത തീരുമാനമാണ്. അവൾ കിതച്ചുകൊണ്ട് അത്രമാത്രം പറഞ്ഞു. അതൊക്കെ പറയണമെന്ന് വിചാരിച്ചതല്ല. പിന്നെ അവൻ്റെ വെപ്രാളം കണ്ടപ്പോൾ അവൾക്ക് അങ്ങനെ പറയാനാണ് തോന്നിയത്. കയ്യിലെ പിടുത്തം അയയുന്നത് പോലെ തോന്നി ചാരുവിന്. അവൾ അവനെ നോക്കി. നിർവികാരത്തോടെ ഇരിക്കുന്ന അവനെ കണ്ട് അവളെ നെഞ്ചു പിടഞ്ഞു. നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചു ചാരു. അത് ഇരിപ്പ് തന്നെ ഇരിക്കുകയാണ് ശ്രീ, കാതുകൾ കൊട്ടിയടയ്ക്കപ്പെട്ട പോലെ. ശ്രീ, എന്നോട് ക്ഷമിക്കണം. എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ള ഒരു പെരുമാറ്റം ഉണ്ടായതിൽ ഇനി എന്നെ കാണരുത്. അവൾ തിരിഞ്ഞു നടന്നു. മരത്തിന് പുറകിൽ ഒളിഞ്ഞു നിൽക്കുന്ന അഞ്ജലിയുടെ കണ്ണുകളിൽ സന്തോഷത്തിന്റെ പൂത്തിരി കത്തി. തിരികെ നടക്കുമ്പോൾ ചാരു ഒരു നിമിഷം നിന്നു. മരത്തിന് പുറകിൽ നിൽക്കുന്ന അഞ്ജലിയെ കണ്ടിട്ട് ഉള്ളിൽ ചിരിച്ചു. ചാരു ആരാണെന്ന് അഞ്ജലി അറിയില്ല. ശ്രീ ചാരുവിനെ സ്നേഹിക്കുന്നതിനേക്കാൾ നൂറ് ഇരട്ടി ചാരു ശ്രീയെ സ്നേഹിക്കുന്നു. അഞ്ജലി, നിനക്കറിയില്ലത്. അപ്പോഴും ശ്രീ നിശ്ചലമിരിക്കുകയാണ്. അഞ്ജലി മരത്തിന്റെ പുറകിൽ ഒളിച്ചു നിൽക്കുന്നതെല്ലാം ഈ സമയം മായയുടെ ഫോൺ ക്യാമറയിൽ ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു. അവൾ ചാരുവിനെ നോക്കി കൈ കാണിച്ചു, എല്ലാം സെറ്റ് എന്ന അർത്ഥത്തിൽ. അപ്പോഴും ശ്രീ അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. കുറച്ച് മാറി നിന്ന് ചാരു ശ്രീയെ നോക്കി. ആ മുഖത്തെന്തോ നിർവചിക്കാൻ പറ്റാത്തൊരു ഭാവം. അവളുടെ ഹൃദയം കൊളുത്തി വലിച്ചു. ശരിക്കും ശ്രീക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമാണ് അറിഞ്ഞത്. പക്ഷെ പിന്നിൽ നിന്ന് ശത്രു നിസ്സാരക്കാരനല്ല. അതാണ് തനിക്കങ്ങനെ പറയേണ്ടി വന്നത്. അഞ്ജലി ചാടിത്തുള്ളി പോകുന്ന കണ്ട മായ ഉള്ളിൽ ചിരിച്ചു. ചാരു മായയുടെ അരികിലെത്തി. മായ, നീ അഞ്ജലി പറയുന്നത് കേട്ടത് കാരണം നമുക്കിപ്പോ അഭിനയിക്കാൻ അവസരം കിട്ടി. എന്നും ഇതുപോലെ കിട്ടണമെന്നില്ല. ശ്രീ ആകെ അപ്സെറ്റാണ്. നീ ശ്രീയുടെ നമ്പർ കണ്ടുപിടിക്കും. എന്നിട്ട് വീഡിയോ അയക്കുകയും വോയിസ് മെസ്സേജ് ഇട്ട് കാര്യം പറയുകയും ചെയ്യണം. അല്ലെങ്കിൽ പ്രോബ്ലം ആകും. എനിക്കെന്തോ ശ്രീയുടെ ഇരിപ്പ് കണ്ടിട്ട് പേടി തോന്നുന്നു. നീ ടെൻഷനാണ് ചാരു, എല്ലാം എൻ്റെ കൈകളിൽ ഭദ്രമാണ്. അഞ്ജലി ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന് കരുതി കാണില്ല. അവൾ ഒളിച്ചു നിൽക്കുന്നത് കണ്ടുകൊണ്ടാ ഞാൻ മറഞ്ഞിരുന്നത്. അപ്പോൾ അവള് ആ നീർക്കോലി കവിതയോട് പറയുക, ശ്രീനാഥ് ചാരുവിനോട് പ്രത്യേക അടുപ്പം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് അവരെ ശ്രദ്ധിക്കണം. അവൻ എൻ്റെ മുമ്പിൽ കൂടി പ്രേമിച്ച് നടക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. എന്ത് വില കൊടുത്തും ഞാനത് തകർക്കും എന്ന് അതാ ഞാൻ നിന്നോട് പറഞ്ഞത്. അവൾ ഫോളോ ചെയ്യുന്നുണ്ട്. നീ ശ്രീയോട് അതുപോലെ പറഞ്ഞാൽ മതിയെന്ന്. ഇപ്പോൾ എനിക്ക് ഉറപ്പായി ഒരു കോളേജ് പ്രേമം നിനക്ക് വിധിയില്ലെന്ന്. സാരില്ല, നമുക്ക് നോക്കാം ശ്രീയുടെ തീരുമാനം എന്തെന്ന്. നീ നമ്പർ കണ്ടുപിടിച്ച് വിവരം പറ ശ്രീയോട് പെട്ടെന്ന്. ശ്രീ അത്ര തകർന്നു പോയിട്ടുണ്ട്. ശരി, ഞാൻ ആ അഞ്ജുവിനെ ഒന്ന് തപ്പട്ടെ. നമ്പർ തന്നാ അപ്പം തന്നെ വീഡിയോ സെൻഡാക്കാം. മായ നടന്നു. ചാരു ശ്രീയെ തിരിഞ്ഞു നോക്കി, കാണാനില്ല. അവൻ പോയി. ശ്രീ ആരോടും പറയാതെ വീട്ടിലേക്കാണ് പോയത്. ബുള്ളറ്റ് പറപ്പിച്ചു വിടുമ്പോഴും അവൻ്റെ കാതിൽ അലയടിച്ചു കൊണ്ടിരുന്നു അവളുടെ വാക്കുകൾ. എന്തിനാ ചാരു നിന്നെ മോഹിപ്പിച്ചത്? നിന്നോളം ഞാൻ ആരെയും മോഹിച്ചിട്ടില്ല. നിന്നെ അല്ലാതെ വേറെ ആരെയും എൻ്റെ മിഴികൾ തിരഞ്ഞിട്ടില്ല. നിന്റെ ശബ്ദം കേൾക്കാൻ കൊതിച്ച് എൻ്റെ കാതുകൾ കൊട്ടിയടച്ചുപോയി. അവൻ്റെ മിഴികൾ നിറഞ്ഞുപോയി. ചുടുകണ്ണുനീർ തുള്ളികൾ അവൻ്റെ കവളിൽ തലോടി.